ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ P A Vaibhav Kumar party M P Swati മലിവാളിനെ ആക്രമിച്ചെന്ന പരാതിയിൽ അസാധാരണ നടപടികളുമായി ദില്ലി പോലീസ്. സ്വാതി മലിവാളിനെ കെജ്രിവാളിന്റെ വീട്ടിൽ നേരിട്ടെത്തിച്ച് പോലീസ് തെളിവെടുത്തു. സ്വാതി മലിവാളിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്നും സ്വാതിക്ക് പിന്നിൽ ബി ജെ പി എന്നും എ എ പി പറഞ്ഞു. അതേസമയം സ്വാതി മലിവാളിനെതിരെ അരവിന്ദ് കെജ്രിവാളിന്റെ പി എ വൈഭവ് കുമാർ പരാതി നൽകി.
അരവിന്ദ് കെജ്രിവാളിന്റെ പി എ ആക്രമിച്ചെന്ന സ്വാതി മലിവാളിന്റെ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അസാധാരണമായ നീക്കങ്ങൾക്കാണ് മുഖ്യമന്ത്രിയുടെ വസതി സാക്ഷ്യം വഹിച്ചത്. സ്വാതി മലിവാളിനെ പോലീസിന്റെയും കേന്ദ്രസേനയുടെയും അകമ്പടിയിൽ സിവിൽ ലൈൻസിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചു. ഫോറൻസിക് സംഘവും ഒപ്പമുണ്ടായിരുന്നു. അതിവേഗത്തിൽ നടക്കുന്ന ദില്ലി പോലീസിന്റെ നടപടികളെ എ പി ചോദ്യം ചെയ്തു. സ്വാതിയെ കഴിഞ്ഞ തിങ്കളാഴ്ച മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ടത് ബി ജെ പി എന്നും കെജ്രിവാളിനെതിരായ ബി ജെ പി ഗൂഢാലോചനയാണ് പാർട്ടി എം പിയുടെ പരാതിയെന്നും സ്വാതിക്കെതിരെ ഗുരുതര ആരോപണം മന്ത്രി അതിഷി ഉന്നയിച്ചു.
भारतीय जनता पार्टी ने एक साजिश रची, एक षड्यंत्र रचा और उस षड्यंत्र के तहत स्वाति मालीवाल जी को दिल्ली के मुख्यमंत्री अरविंद केजरीवाल जी के घर तेरह मई को सुबह सुबह भेजा गया। इस षड्यंत्र का इरादा था अरविंद केजरीवाल जी पर झूठे आरोप लगाना। स्वाति मालीवाल जी इस षड्यंत्र का चेहरा थी, स्वाति मालीवाल जी इस षड्यंत्र का मोहरा थी।
കെജ്രിവാളിന്റെ വീട്ടിൽ വെച്ച് അതിക്രൂരമായ ആക്രമണമാണ് നേരിട്ടതെന്ന് സ്വാതി മലിവാൾ പറഞ്ഞപ്പോൾ എ എ പി പുറത്തുവിട്ട വീഡിയോയാണ് വിവാദത്തെ പുതിയ തലത്തിലെത്തിച്ചത്. സ്വാതി മലിവാൾ കെജ്രിവാളിന്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ വെച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരോട് തർക്കിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. എന്നാൽ ഇന്നലെ പാർട്ടിയിൽ ചേർന്നവർ ഇരുപത് വർഷമായി പ്രവർത്തിക്കുന്ന തന്നെ ബി ജെ പി ഏജന്റാക്കാൻ നോക്കുകയാണെന്ന് സ്വാതി മലിവാൾ അതിഷിക്ക് മറുപടി പറഞ്ഞു. ആം ആദ്മി പാർട്ടി രണ്ടു ദിവസം മുമ്പ് വൈഭവിനെ തള്ളിപ്പറഞ്ഞിട്ട് ഇപ്പോൾ മാറ്റിപ്പറയുന്നത് എന്തുകൊണ്ടെന്നും സ്വാതി എക്സിലൂടെ ചോദിച്ചു. അതേസമയം നാളെ വൈഭവിനെ ദേശീയ വനിതാ കമ്മീഷനും വിളിപ്പിച്ചിട്ടുണ്ട്. സ്വാതി മലിവാൾ ദില്ലി തീസ് ഹസാരെ കോടതിയിലെത്തി രഹസ്യമൊഴിയും നൽകി. ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ കെജ്രിവാളിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം ബി ജെ പി കേന്ദ്രങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഈ തിരിച്ചടി മറയ്ക്കാനുള്ള ബി ജെ പി ശ്രമമാണ് നടക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. Kairali News, Delhi.